ഹലോ സുബൈർക്ക.
അതെ, സുബൈറാണ്.
ആ, എൻ്റെ പേര് ചാർലി. നാളെ ഷോറൂം ഉണ്ടാവുമോ? ആ, അപ്പനൊരു വണ്ടി എടുക്കാൻ വേണ്ടിയായിരുന്നേ.
വണ്ടി ഏത് ടൈപ്പ് വണ്ടി വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങളിവിടെ എത്തി കഴിയുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി കേട്ടാ.
ഉവ്വ്. ആ, എന്നാൽ ഞങ്ങളേ ഒരു നാല് മണിക്ക് അങ്ങ് എത്തിയേക്കാം.
ആ ശരി, നാളെ കാണാം ഇൻഷാല്ലാ. ശരി.
നമ്മളിന്ന് നിൽക്കുന്നത് സുബൈർക്കായുടെ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. സുബൈർക്ക, ഇന്ന് ഏതൊക്കെ വണ്ടികളാണ് നമ്മളെ പരിചയപ്പെടുത്താൻ പോകുന്നത്?
ഇന്ന വണ്ടിയൊന്നുമില്ല മോനെ, അനക്ക് ഏത് വണ്ടി വേണമെങ്കിലും എടുത്തോ. ഇഷ്ടം പോലെ വണ്ടി നമ്മുടെ കയ്യിൽ. ഇതേ ഇന്നോവ ഉണ്ട്, നമ്മുടെ കയ്യിൽ ബെൻസ് ഉണ്ട്, ഡസ്റ്റർ ഉണ്ട്, അതിന്റെ അപ്പുറം കിടക്കണ ഈ പോടുണ്ട്, ഇഷ്ടം പോലെ വണ്ടിയല്ലേ.
സുബൈർക്ക, നിങ്ങൾ ഡൽഹി പ്രൈസിനേക്കാളും കുറഞ്ഞ റേറ്റിൽ വണ്ടി കൊടുക്കുമോ?
തീർച്ചയായിട്ടും അനക്ക് നമ്മൾ വിശ്വസിക്കാം. ഇത് നോക്കുവാൻ രണ്ടായിരത്തി പന്ത്രണ്ട് ഇന്നോവ ഫ്രഷ് വണ്ടി, നല്ല നാടോകര വണ്ടി, ഡോക്ടർ സ്റ്റിക്കറുള്ള വണ്ടിയാണ്. ഈ വണ്ടി നമ്മൾ എന്ത് പൈസ കൊടുക്കുന്ന ചേച്ചി ഞെട്ടിപ്പോറി. എനിക്ക് നമ്മളിത് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കും. ഡൽഹി പ്രൈസ് ഈ വണ്ടി ഏഴ് മുക്കാലാണ്. നമ്മൾ ആറ് അമ്പതിന് കൊടുക്കും, ആറ് അമ്പതിന്.
ആ സുബൈർക്ക, സുബൈർക്ക, അപ്പനൊരു വണ്ടി എടുക്കുന്ന കാര്യം പറഞ്ഞ് ഇന്നലെ വിളിച്ചില്ലായിരുന്നോ?
ആരാ? ആ ആ ഹാ ഹാ സാറേ, വണ്ടി ഇഷ്ടം പോലെ നമ്മുടെ കയ്യിലുണ്ട്.
ഞാനാ ചാർലി.
ഇതേ ഇരിക്കുന്ന ഇന്നോവ ഉണ്ട്, ബെൻസ് ഉണ്ട്, ബിർച്ചസ് ഉണ്ട്, ട്രൈബർ ഉണ്ട്, പോഡുണ്ട്. ഏത് വണ്ടി വേണമെങ്കിലും സാറ് സെലക്ട് ചെയ്തോ.
ഇക്കാ, അപ്പന് വേണ്ടിയ വണ്ടി, അപ്പന് ഇഷ്ടമുള്ള വണ്ടി എടുക്കട്ടെ. അപ്പാ പോയി നോക്കപ്പാ.
അതിനെന്നാന്ന് ഒരു കുഴപ്പമില്ല, നിങ്ങൾ പോയി നോക്കോളി. അപ്പനെല്ലാം വിശദമായിട്ട് നോക്കണ്ടല്ലോ. ഏ
അപ്പൻ ഈ ലോക്കൽ ഓട്ടത്തിന് വേണ്ടി വണ്ടി എടുത്ത് കൊടുക്കണേ. ഞാൻ നാല് ദിവസം കഴിയുമ്പോൾ പോകും. ഞാൻ യു എസിലാ.
ഓ
സുബൈർക്കായ്ക്ക് അറിയാമോ, എനിക്ക് ഇരുപത്തെട്ട് വയസ്സായപ്പോൾ എനിക്ക് ജോലി കിട്ടണേ. നല്ലോണം അപ്പൻ ഞങ്ങളെ പഠിപ്പിച്ചു. എൻ്റെ നിത്യച്ചെലവിനുള്ള പൈസയ്ക്ക് പോലും എൻ്റെ കയ്യിൽ മാർഗ്ഗമില്ലായിരുന്നു. എനിക്കൊരു സിനിമയ്ക്ക് പോകണം, കൂട്ടുകാരുടെ കൂടി കൂടി ഭക്ഷണം കഴിക്കണം, ഒരു മാർഗ്ഗമില്ല. പക്ഷെ അപ്പൻ അതെല്ലാം കണ്ടറിഞ്ഞ് എനിക്ക് പൈസ തന്നിട്ടുണ്ട്. അപ്പൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ലിക്ക. പക്ഷെ ഞങ്ങളൊന്നും കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എവിടെന്നെങ്കിലും പൈസ കടം വാങ്ങിച്ച് അപ്പൻ ഞങ്ങൾ ആരുടെ മുമ്പിൽ കൈ നീട്ടാതിരിക്കാൻ വേണ്ടി എവിടെന്നെങ്കിലും കടം വാങ്ങിച്ച് ഞങ്ങൾക്ക് തരുക. ഇക്ക, ഇക്കറിയാമോ, ഇന്ന് എൻ്റെ കയ്യിൽ നിറയെ കാശുണ്ട്. ഞാൻ യു എസിലാ, ലക്ഷങ്ങൾ വരുമാനമുണ്ട്. അപ്പൻ ചോദിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ അപ്പൻ ഇനി ആരുടെ മുമ്പിൽ തല കുനിക്കരുത്. അപ്പൻ ഇഷ്ടമുള്ള വണ്ടി, അതിനി എത്ര കാശാണേലും ഇക്ക ഞാൻ വാങ്ങിച്ചു കൊടുക്കും.
ചാർലി സാർ ഇങ്ങനെ വിഷമിക്കല്ലേ, സാർ എന്നെയും കൂടെ സങ്കടപ്പെടുത്തൂല.
അപ്പൻ്റെ സന്തോഷാ ഇനി എൻ്റെ ജീവിതം.
ചാർലി സാറേ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലെയൊക്കെ അപ്പനെ സ്നേഹിക്കണം, മക്കളെ കാണാൻ പാടാ സാറേ. എല്ലാവരും കണ്ട വൃദ്ധാശ്രമത്തിൽ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്നാക്കും. ചാർലി സാർ എന്തുകൊണ്ടും മഹാനാണ് സാർ. ഏത് വണ്ടി എടുത്താലും എടുക്കണതിൻ്റെ പത്ത് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. എനിക്ക് ലാഭം കിട്ടുന്ന ഇരുപത് പെർസെൻറ്റേജാണ്. ഞാൻ പത്ത് പെർസെൻറ്റേജ് അതിന് കുറച്ച് സാറിന് തരും. ഈ പിതൃസ്നേഹത്തിന് മുമ്പിൽ എൻ്റെ ഒരു പത്ത് പെർസെൻറ്റേജ് ഒന്നുമല്ല സാറേ. അത് ഈ സുബൈറിൻ്റെ ചാർലി സാറിനുള്ള ക്രിസ്മസ് സമ്മാനം.
മോനെ, അപ്പൻ ഈ വണ്ടിയാണോ ഇഷ്ടപ്പെട്ടത്? സുബൈർക്ക, ആ വണ്ടിയുടെ ബുക്കും പേപ്പറും റെഡി ആയിക്കോ. കാശ് എത്ര ഇപ്പൊ തന്നെ പറഞ്ഞു.
അതെല്ലാം റെഡിയാക്കാം സാറ്. വണ്ടി ഒന്ന് പോയി നോക്ക്. ഏഹ് സാർ വണ്ടി ഒന്ന് ഓടിച്ചു നോക്ക്, എന്നിട്ട് തീരുമാനിക്കാം.
എന്റെ സുബൈർക്ക, നിങ്ങളുടെ അടുത്ത് വണ്ടി എടുത്ത് വണ്ടി ഓടിച്ചു നോക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങളുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും നിങ്ങളെ കുറിച്ചുള്ള റിവ്യൂ ഞാൻ ഒരുപാട് ഞാൻ കാണാറുള്ള ആളാ. എനിക്ക് വിശ്വാസം.
ചാർലി സാറേ, സുബൈറിന് ആ ജാതി പരിപാടിയില്ല. സുബൈറിൻ്റെ അടുത്ത് വണ്ടി എടുക്കുവാണെങ്കിൽ നിങ്ങൾ ഓടിച്ച് നോക്കിയിട്ട് തന്നെ എടുത്താൽ മതി. നാളെ ഇത് കഴിഞ്ഞിട്ട് വേറെ പരാതി പ്രശ്നമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് അടങ്ങിയ പരിപാടിയാണ്.
എന്റെ പൊന്ന് സുബൈർക്ക, എനിക്ക് നിങ്ങളെ വിശ്വാസ. നിങ്ങൾ ആ വണ്ടിയുടെ ബുക്കും പേപ്പറും ശരിയാക്കാം.
ഇല്ല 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 ഇല്ല, സാറ് വണ്ടി ഓടിച്ചു ഇല്ല സാറ് സാറ് വണ്ടി ഓടിച്ച് നോക്കിയതിന് ശേഷം തീരുമാനിച്ചാൽ മതി.
എനിക്ക് ഓടിച്ചു നോക്കേണ്ട കാര്യമില്ല.
ഇതേ ഇന്ന് താക്കോല് സാർ ഓടിക്കും, സാർ ഓടിച്ചു നോക്ക്.
അപ്പൻ ആ വണ്ടി ഇഷ്ടപ്പെട്ടു. ഏഹ് എനിക്ക് പിന്നെ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. സുബൈർക്ക, പേപ്പർ മാത്രം മതി. ഇതാ ഏയ്, ഏയ്, ഇത് വെക്ക്.
എൻ്റെ പൊന്ന് സാറേ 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 നിങ്ങൾ വണ്ടി നിങ്ങൾ വണ്ടി ഓടിച്ചു നോക്ക്, ഓടിച്ചു നോക്ക്.
ആ, ഇത് വെക്ക്. എൻ്റെ സുബൈർക്ക, അത്
അത് പറ്റില്ല. എനിക്ക് കച്ചവടത്തിൽ നേരും നെറിയുണ്ട്. ഏഹ് സാറേ, ഞാൻ തന്നെ വണ്ടി സൂപ്പർ വണ്ടിയാണെന്ന് എനിക്കറിയാം. പക്ഷെ സാർ അത് ഓടിച്ചു നോക്കി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം മതി, അങ്ങനെ കച്ചവടം മതി സുബേറിന്. സാർ ഓടിക്ക്, സാർ ഓടിക്ക്, സാറേ സാർ ഓടിക്ക്. സാർ എന്നോട് നോ പറയരുത്. സാർ ഓടിക്ക്, സാർ ഓടിക്ക്.
ഏ സുബൈർക്കാക്ക് അത്ര നിർബന്ധമാണ്, ഞാൻ നോക്കാം. അപ്പ ദേ ബെൻസിൻ്റെ താക്കോൽ, അപ്പൻ ഇത് വാങ്ങിച്ച് എനിക്ക് തന്നെ. സുബൈർക്ക, ഞാൻ ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് വരാം. അപ്പനോട് നിൽക്കട്ടെ.
ആ ചാർലി സാർ ഓടിച്ചു നോക്കിയിട്ട് വരട്ടെ. ബാപ്പാ, നമുക്ക് അവിടെ ഇരിക്കാം. അപ്പൻ എന്തായാലും ഭാഗ്യവാനാട്ടോ. ഓ, ചാർലി സാറിനെ പോലെ ഒരു മകനെ കിട്ടിയത് അപ്പാ നിങ്ങളൊരു വലിയ ഭാഗ്യമാണ് കേട്ടോ. ഇത്രയും മനുഷ്യസ്നേഹിയായിട്ടൊരു മനുഷ്യൻ. ആ ജമാലെ സ്വിഫ്റ്റ് ഉണ്ടടാ. ആ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാ. ആ മുപ്പത്താറ് മുപ്പത്താറ് മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ആ ഈ ഒരു കാര്യം ചെയ്യ്, നീ ഒരു നാല് ലക്ഷം രൂപ പറയും, ബാക്കി നമുക്ക് ചവിട്ടാം. ആ ഒരു മണിക്കൂറായല്ലോ അപ്പാ, ഇതുവരെ ചാർലി സാറിനെ കണ്ടില്ല. ഇന്നലെ എന്നെ വിളിച്ച നമ്പർ പുള്ളിയുടെ കയ്യിലൊന്ന് വിളിച്ചു നോക്കാം.
ആ hello hello
Hello hello Charlie സാറേ, hello hello
hello hello hello
Charlie സാറിൻ്റെ നമ്പറല്ലേ?
ചാർലി സാറിൻ്റെ നമ്പറല്ലല്ലോ, ഇത് എൻ്റെ നമ്പറാ. ആട്ടെ, എൻ്റെ മുമ്പിലിരിക്കുന്ന ആളാണോ എന്നെ വിളിക്കണത്? ഏ
കട്ടാക്കി.
കട്ടായല്ലോ.
അപ്പാ നിങ്ങൾ ആ ഫോണിൽ നിന്ന് ചാർലി സാറിനെ ഒന്ന് വിളിച്ച്, ഒരു മണിക്കൂറായില്ല ബെൻസും കൊണ്ടുപോയിട്ട്, ഒന്ന് വിളിച്ചാപ്പാ.
ഓടാ തട്ടി, ഞാനാണ് അറിയുടെ അപ്പനൊന്നുമല്ല. ഇവിടെ ഒന്ന് അപ്പനായിട്ട് അഭിനയിക്കാൻ എന്നോട് പറഞ്ഞു. രണ്ടായിരം രൂപ പൈനും തരാമെന്ന് പറഞ്ഞാൽ അവൻ എന്നോട് പറ്റിച്ചിട്ട് പോയത്. രണ്ടായിരം രൂപ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ കുത്തിയിരിക്കണം.
എന്താ വേല ഇതാ, നാളെ ക്രിസ്മസ് ആയിട്ട് എന്നാ പരിപാടി?
എന്നാ പരിപാടി? കയ്യിൽ പൈസയില്ല, കൊണ്ടാടുന്ന സാധനം തീർന്നു.
എന്നാലേ ക്രിസ്മസ് ആയിട്ടൊന്ന് ആഘോഷിക്കാൻ ഒരു പരിപാടി ഞാൻ ഒപ്പിച്ചു തരാം. നാളെ എൻ്റെ അപ്പനായിട്ടൊന്ന് അഭിനയിക്കണം. രണ്ടായിരം രൂപയും തരാം, പൈൻറ്റ് വാങ്ങിച്ചു തരാം.
നീ എന്നാ പുല്ലെങ്കിലും കാണിക്കടാ പോയി. നിന്റെ അപ്പനോ അപ്പൂപ്പനോ വല്യപ്പനോ താനേ നിന്റെ മകനായിട്ട് ഞാൻ അഭിനയിക്കും.
അല്ലേലും അഭിനയത്തിൽ നിങ്ങളൊരു ഭരത് ഗോപിയാണല്ലോ, കണ്ടാലും പറയും. ഹലോ, സുബീർക്കല്ലേ? ആ, ഞാൻ ചാർലി.
എന്റെ ബെൻസ്, എടാ ചാർലി.
ആ, മെറി ക്രിസ്മസ്.
അതെ, ഞങ്ങളിവിടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു ക്രിസ്മസ് പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ പപ്പയായിട്ട് ഡാൻസ് കളിച്ചോണ്ടിരുന്ന സ്റ്റെപ്പേന്ന് കാലൊന്ന് എഴുതിയിട്ട് കാലൊന്ന് ഉളുക്കി.
ഓഹോ,
എൻ്റെ വീട് ഇവിടെ രണ്ട് സ്റ്റോപ്പ് അപ്പുറത്താണ്. അപ്പോൾ അവിടെ വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്യുമെന്ന് അറിയാനായിട്ടായിരുന്നു.
നിങ്ങൾക്കൊരു ഓട്ടോ വിളിച്ച് പോകാൻ പാടില്ലേ?
ഇന്നിപ്പോൾ ഈ ക്രിസ്മസിൻ്റെ ദിവസമായിട്ടാണെന്ന് തോന്നുന്നു, ഓട്ടോറിക്ഷ ഒന്നും കിട്ടാനില്ല. ഒന്ന് ഡ്രോപ്പ് ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു.
ശരി, എന്നാ കയറിക്കോ.
വലിയ ഉപകാരം സാർ. എൻ്റെ ഭാര്യയും കൊച്ചും ദേവാനുണ്ടേ, അവരെ കൂടെ ഒന്ന് കയറ്റിക്കോട്ടെ.
ഇനിയിപ്പോൾ അപ്പനും അമ്മയും വല്യപ്പനും വല്യമ്മയും മറ്റാരെയും വരാനുണ്ടോ? രണ്ട് സ്റ്റോപ്പ് അപ്പുറമെന്നല്ലേ പറഞ്ഞാ? ആ, എന്നെയും ചെയ്യ, കയറിക്കോ.
അയ്യോ ഇല്ല സാർ, വേറെ ആരുമില്ല, അവർ മാത്രമേ ഉള്ളൂ. സാറിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ഏ ഇന്ന് ഓട്ടോ കിട്ടാത്തതുകൊണ്ട് കുറേ നേരം ഇവിടെ നിൽക്കുന്നു. എടി ഒന്ന് വന്നേടി വേഗം, എത്ര പാടുപെട്ടിട്ട് ഒരു വണ്ടി കിട്ടിയേ. Thank you sir.
അപ്പൊ പോവല്ലേ?
<laughs> ഞാൻ പറയും എങ്ങോട്ടാ പോകണ്ടേന്ന്, നീ അനുസരിക്കും.
ആ, എടാ പപ്പാനി, ഈ കളിത്തോക്കൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുള്ള, ആ മാറ്റിപ്പിടി.
നിനക്ക് ഈ അനുപമ ആരാന്ന് അറിയില്ല. കാച്ചി കളയും ഞാൻ.
അനിതേ, ആ ബാഗിൽ നിന്ന് കയറെടുത്തിട്ട് അവന്റെ കഴുത്തലോട്ട് അങ്ങോട്ട് മുറുക്ക്, അവന്റെ ബോധം പോട്ടെ. നിനക്ക് ഈ പത്മകുമാറിന്റെ ഉദ്ദേശങ്ങൾ ഒരിക്കലും മനസ്സിലാവില്ല.
ദൈവമേ, പത്മകുമാർ, അനുപമ, അനിത.
എടുക്കടാ വണ്ടി ഫാം ഹൗസിലേക്ക്. തട്ടിക്കൊണ്ടുപോകലിന്റെ മാർക്കറ്റൊക്കെ കഴിഞ്ഞ് ഇനി നരബലിയാ.
Hark how the bells, sweet silver bells, all seem to say, throw cares away. Christmas is here, bringing good cheer to young and old.